ഏറ്റവും വലിയ മൃഗം ഏതാണ്? കരയിലെ ഏറ്റവും വലിയ മൃഗം. ഇതെന്തത്? കരയിലെ ഏറ്റവും വലിയ മൃഗം ഏതാ? ഡാ, കരയിലെ ഏറ്റവും വലിയ മൃഗം ഏതാ? അതന്നെ.
ആന.
ആ, അതന്നെ. ഇത് ഞാൻ ആലോചിക്കാനുള്ളു. ശരി, പാല് തരുന്ന മൃഗം?
പച്ചു.
പച്ചു.
ആനയും പട്ടും.
പോടാ.
ആനയും ആനയും പലയും.
ഇല്ലില്ല, പശു മാത്രമേ പാല് തരുള്ളൂ. പിന്നെ ആട് എരുമയൊക്കെ തരിക. ഇലയുടെ നിറം എന്താ?
എലി.
ഇലയുടെ നിറം എന്താ?
എലി.
ഇലയുടെ നിറം എന്താ? ഇലയുടെ നിറം.
എലിയല്ല, എലിയല്ല.
ഇലയുടെ നിറം എന്താ? ഇലയുടെ നിറം എന്താ? ലീഫ്, ലീഫ്, ഇല, അതിന്റെ നിറം എന്താ?
ഈച്ചി അല്ല.
ആ, അതെ.
ഈച്ചി അല്ല.
നീ എന്ത് ഈ കാട്ടുജാതിക്കാര് കാണിക്കണ പോലെ കാണിക്കണ? അവിടെ ഇരിക്കേ. ശരി, ഇലയുടെ നിറം എന്താ? എടാ, മലയാളാണ്, മലയാളത്തിൽ പറയണം.
നോക്കട്ടെ.
വേണ്ട, ഇതമ്മ എന്താ പറയാ, പുറത്തേക്ക് പോകുമ്പോ കുട്ടിക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ അതാക്കാൻ വേണ്ടിട്ട്. ആ, ഇലയുടെ നിറം എന്താ? മുത്ത, ഇതൊന്ന് പറയ്, സമയമില്ല. ഇലയുടെ നിറം എന്താ പറയ്. എടാ, ബാക്ക് കാണിച്ചിട്ട് ഇങ്ങോട്ട് ഇരിക്ക്. ഇലയുടെ നിറം എന്താ പറ വേഗം. ഇലയുടെ നിറം പറയേ. ഇലയുടെ നിറം എന്താ? അവിടെ ഇരിക്കുമാ, ഇരിക്ക്. ഇലയുടെ നിറം എന്താ? ആലോചിച്ചിട്ട് പറ. ഇലയുടെ നിറം എന്താ?
ഇത് ഞാൻ
നീ ഒന്ന് ഇരുന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ. ഇവിടെ ഇരിക്കാം.
ഞാൻ അതല്ല.
ആ, ശരി. ഇലയുടെ നിറം എന്താ? ഏ? പിന്നെ പറയ്, ഇലയുടെ നിറം എന്താ? പറയപ്പുട്ടാ. പച്ച.
പച്ച.
ശരി.
പച്ച.
ശരി, ഇങ്ങോട്ട് ഇരിക്കേ. സന്യാസിക്ക് പറയുന്ന മറ്റൊരു പേരെന്താ?
ആ.
ഞാൻ പറ, സന്യാസിക്ക് പറയുന്ന മറ്റൊരു പേര്.
ആന.
സന്യാസി പറയുന്ന മറ്റൊരു പേര് പറയടാ. ഞാൻ പറയപ്പോ, സന്യാസിക്ക് പറയുന്ന മറ്റൊരു പേര്. ഞാൻ പറയ്, സന്യാസിക്ക് പറയുന്ന മറ്റൊരു പേര് പറയപ്പുട്ടാ. ഓർമ്മ വരുന്നത് പറയ്. സന്യാസിക്ക് പറയുന്ന മറ്റൊരു പേര് ആലോചിച്ചിട്ട് പറയ്. സന്യാസിക്ക് പറയും, സന്യാസിക്ക് പറയും.
പച്ചല്ല, പച്ചല്ല, വേറെ.
പശുവല്ല, സന്യാസിക്ക് പറയുന്ന മറ്റൊരു പേര്. സന്യാസിക്ക് പറയുന്ന മറ്റൊരു പേര്.
സന്യാസിക്ക് പറയുന്ന മറ്റൊരു, വേഗം പറയപ്പോ സമയമില്ല. സന്യാസിക്ക് പറയുന്ന മറ്റൊരു പേര് ഓർമ്മ വരുന്നത് പറ.
എന്തൊക്കെ പറയാൻ പറ്റൂ?
ഓർമ്മ വരുന്നതാണെങ്കിൽ അവന് പറയാനും പറ്റണില്ല.
അച്ഛല്ല വേറെ.
മുകളിലേക്ക് കയറാൻ ഉപയോഗിക്കുന്നത് എന്താ?
സ്റ്റെപ്പ്.
സ്റ്റെപ്പിന്റെ മലയാളം പറ.
ഇങ്കി സ്റ്റെപ്പ് പന്നളം.
സ്റ്റെപ്പ് മലയാളം എന്ന് പറഞ്ഞാൽ അതാവില്ല. സ്റ്റെപ്പിന്റെ മലയാളം എന്താടാ?
ഉറും.
സ്റ്റെപ്പിന്റെ മലയാളം എന്താ പറയടാ. ഏണി.
ഏനു.
ആ, ഒരു സുഗന്ധ വ്യഞ്ജനം.
തുണ വരണം.
അയ്യോ, അത് നീ പറയണ്ട. സുഗന്ധ വ്യഞ്ജനത്തിന്റെ പേര് മാത്രം പറഞ്ഞാൽ മതി.
പുരണം വരണം.
അതിന്റെ പേരെന്താ? നമ്മൾ ചായയിലൊക്കെ ഇടില്ലേ, അതെന്താ? കാപ്പിപ്പൊടി അല്ലാണ്ട് നമ്മൾ വേറെ ഒക്കെ ഇടില്ലേ നമ്മൾ മസാല ചായയില്?
ചായപ്പൊടി, ചായപ്പൊടി, മസാലപ്പൊടി, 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 ചിക്കൻ.
ചായ മസാലപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ സാമ്പാറാവും. ആ
അത് ചായന്റെ കഴിഞ്ഞു, ചായന്റെ കഴിഞ്ഞു, ചായന്റെ കഴിഞ്ഞു.
ആ അതെ, ചിക്കനിലാണ് മസാലപ്പൊടി ഇടുക. ഏയ് ഫോട്ടോ അല്ലടാ, ഇത് വീഡിയോ ആകുമ്പോൾ അങ്ങനെ കുട്ടിക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഓർക്കാൻ വേണ്ടി ക്വസ്റ്റ്യൻസ്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കണത്.
എന്ത്?
ക്വസ്റ്റ്യൻസേ, ആ അതുകൊണ്ടാണ് ചോദിക്കണത്. നീ പറ. അത് പോട്ടെ, ഇന്ദ്രന്റെ ആനയുടെ പേരെന്താ? അതെങ്കിലും പറയ്.
അത് ആനബി.
ആന ബി ക്ലാസ് 2. എടാ, ആനയുടെ പേര് പറയും മുത്തേ.
ആന.
ആരുടെ അഡ്രസ് അല്ല,
എടാ ഇവിടെ വന്നിരിക്കി.
ആരുടെ അഡ്രസ് അല്ല, അഡ്രസ്
എടാ ആനയുടെ പേര് പറയേ.
ഇതാ ചേച്ചി, അവിടെ നോക്കി.
അല്ല.
ആനയുടെ അഡ്രസ്സ് പറയുന്നവനവന്.
ആ ബുക്ക് മാറ്റ്.
അപ്പ മരുഭൂമിയിലെ വാഹനം ഏതാ? അച്ഛന്റെ കാറെന്ന് പറയല്ലോ മോനെ, അങ്ങനെ പറയരുത് സ്വത്തെ.
അച്ഛന്റെ കാറ്, കാറ്.
മരുഭൂമിയിലെ വാഹനം ഏതാ?
ചേച്ചി 1 2 3 ഒട്ടകം.
ഒട്ടകം. ശരി, പുരമേയാൻ ഉപയോഗിക്കുന്നത് എന്താ?
ചേച്ചി 1 2
പുരമേയാൻ, വീട് വെക്കാൻ വേണ്ടിയിട്ടേ,
ഒട്ടകം മല്ല പച്ച.
പുരമേയാൻ വേണ്ടിയിട്ടേ എന്താ ഉപയോഗിക്കണത് എന്ന്? വീടില്ലേ, വീട് പണിയാൻ വേണ്ടിയിട്ട് പണ്ടൊക്കെ നമ്മൾ എന്താ ഉപയോഗിച്ചിരുന്നത് എന്നാ ചോദിക്കണേ. എന്താ?
കല്ലിട്ട് പച്ചൊട്ടിച്ച് വെച്ചിട്ട്.
കല്ലെടുത്തിട്ട് പശ ഒട്ടിച്ച് വെച്ചിട്ടോ? ഏത് വീടാ അത്?
അത് തമ്മാന്റെ വീട്, തമ്മാന്റെ വീട്.
സമ്മാന വീടിന്റെ കാര്യമല്ല പറയണത്. മരുന്നിന് പറയുന്ന മറ്റൊരു പേരെന്താ?
ഉറുമ്പ്.
മരുന്നിന് പറയണതോ?
ആ
നാളെ ഉറുമ്പിനെ ചരച്ചരച്ചിട്ട് എനിക്ക് തിന്നാൻ തരാം മരുന്നിന് പകരം.
അയ്യേ, ആനക്കേറ്.
മരുന്നിന് പറയുന്ന മറ്റൊരു പേര്
ഉറുമ്പല്ല, ആന, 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 ആന.
ഉറുമ്പിനെ നാണക്കേട് കേൾക്കുമ്പോ. മരുന്നിന് പറയുന്ന മറ്റൊരു പേരെന്താടാ? ഔഷധം.
ഔഷധം.
ആന.
ശരി, ഇത് തെറ്റിക്കാണ്ട് പറയണം കേട്ടോ. ദേശീയ പുഷ്പം.
ചേച്ചി പുഷ്പം.
ആ, പുഷ്പം എന്താ?
ചേച്ചി പുഷ്പം. അത് തെറ്റിച്ചു.
തെറ്റിച്ചു. അതല്ല, ദേശീയ പുഷ്പത്തിന്റെ പേര് പറ.
ചേച്ചി കുരുപ്പം, ചേച്ചി പടപ്പം.
അതിന്റെ പേര് പറ.
കാപ്പി.
അടി വേണോ?
എനിക്കറിയില്ല.
അങ്ങനെ പറയാൻ പാടില്ല. ദേശീയ പുഷ്പം എന്താ? താമര.
താമര.
എന്താണ്?
താമര.
താമരയ്ക്ക് പറയുന്ന മറ്റൊരു പേരെന്താ?
താമര.
താമരയ്ക്ക് പറയുന്ന മറ്റൊരു പേരെന്താ പറയ്? അംബുജം.
അംബുജം.
താമരയ്ക്ക് പറയുന്ന മറ്റൊരു പേരെന്താണ്?
അംബുജം.
ആ.